നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് കമല നേരെ അച്ഛമ്മയുടെ രീതിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മ കമലയെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കമലയോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു അറിയുവാണ്. അപ്പോൾ ആ സമയത്താണ് കമല വേദയുടെ കാലിനെ കുറിച്ചൊക്കെ പറയണേ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ഛമ്മയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. പാവം ആ കുട്ടി, ശരിക്കും പറഞ്ഞാൽ അത്ര വലിയ സൗഭാഗ്യത്തിൽ നിന്ന് വന്ന് അവിടെ അവൾ കഴിയുന്നുണ്ടല്ലോ. പോരാത്തന്നെ വിക്രത്തിന്റെ സ്വഭാവം, അല്ല അവന്റെ സ്വഭാവത്തിന് എന്തേലും മാറ്റം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴും അതുപോലെയൊക്കെ തന്നെ അമ്മേ, എന്ത് മാറ്റം ഉണ്ടാവാനായിട്ടാ, ഞങ്ങളൊക്കെ പറഞ്ഞു നോക്കി, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എന്നാലും കുറച്ചെന്തൊക്കെയോ ഒരു മാറ്റമുണ്ട്, അവളോടുള്ള സമീപനത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം അച്ഛൻ പറഞ്ഞു, ആ അതിനു വേണ്ടിയിട്ടും കൂടെ നിന്നോട് ഞാൻ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞെന്ന് പറയാ. അതെന്താ അമ്മ അങ്ങനെ പറഞ്ഞത്? അല്ല വേറൊന്നുമല്ല, അവർ രണ്ടുപേരും പഴയതുപോലെയല്ല, ഒന്നാവണം. പിന്നെ രണ്ടു കുടുംബങ്ങളും തമ്മിലുള്ള അന്തരം ഉണ്ടല്ലോ, അത് മാറണമെന്ന് പറയണം. അല്ല അതങ്ങനെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ എന്ന് ചോദിക്കണം. അതിനൊക്കെയുള്ള മാർഗം ഞാൻ കണ്ടിട്ടുണ്ട്. നീ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചേ? കഴിഞ്ഞ തവണ വന്നപ്പം അവളുടെ മുഖത്തെ വേദനയും വിഷമം ഞാൻ കണ്ടതാണ്. എനിക്ക് സങ്കടം വന്നു. അതിന് ഞാനൊരു പരിഹാരം കണ്ടെത്താൻ തന്നെ തീരുമാനിച്ചു. എന്താണെങ്കിലും ഈ രാമായണ മാസത്തിൽ തന്നെ അത് നടത്താനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, അല്ല അമ്മേ അതെന്താ, അതൊക്കെ നമുക്ക് പറയാം, നാളെ ആട്ടെ, രാവിലെ നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോവാം, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുവാണ്. ഈ സമയത്ത് മാഷിനാണെ ആകെപ്പാ ടെൻഷനാ. കമല വീട്ടിലില്ലാത്തോണ്ട്. കമല ഉണ്ടെങ്കിൽ കൃത്യസമയത്തിന് ആഹാരം വിളമ്പിക്കൊണ്ട് കൊടുക്കും, എല്ലാം ചെയ്യുകയും ചെയ്യും. പിന്നീട് മാഷ് മുറിയിലേക്ക് വന്ന് ഇങ്ങനെ കിടക്കുവാണ്. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേനും വേദ എങ്ങോട്ടേക്ക് ചെന്നു. വേദയ്ക്ക് ശരിക്കും നടക്കാനൊന്നും പറ്റില്ല, എന്നാലും കുറച്ച് കാലിന് വേദന കുറവുണ്ടായിരുന്നു. വേദ എന്നിട്ട് പറഞ്ഞു, അച്ഛാ ആഹാരം എടുക്കട്ടെ എന്ന് ചോദിക്കാം. ഏ എനിക്കിപ്പോ വേണ്ട. അല്ല നിന്റെ കാലിന് എങ്ങനെയുണ്ടെന്ന് ചോദിക്കണം. കുറവുണ്ടച്ചാന്ന് പറയണം. പിന്നീട് മാഷ് അവിടെ ഇരിക്കുവാണ്. അപ്പൊ വേദയ്ക്ക് മനസ്സിലായി, ഒരു പക്ഷെ അമ്മയില്ലാത്തോണ്ടാണോ അച്ഛനും കഴിക്കാനായിട്ട് എഴുന്നേറ്റ് വരാത്ത. അല്ല ശ്രീജ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. ശ്രീജ അവിടെ പുറത്ത് തുണി കഴുകുകയെന്ന് പറയണം. പിന്നീട് മാഷം കൊണ്ട് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അച്ഛാ ഞാൻ വിളമ്പി തരാന്ന് പറയണം. അപ്പൊ ടേബിളിലെല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. മാഷ് പറഞ്ഞു, വേണ്ട ഞാൻ എടുത്ത് കഴിച്ചോളാന്ന് പറയണം. ഇനി വേദയെ എന്തിനാ ബുദ്ധിമുട്ടി ബുദ്ധിമുട്ടിപ്പിക്കുന്നെന്ന് ഓർത്തോണ്ടാണ് മാഷ് അങ്ങനെ പറയണേ. പിന്നീട് മാഷ് എടുത്ത് കഴിക്കണ സമയത്ത് വേദ അവിടെ തന്നെ നിന്നു. കാരണം അച്ഛൻ ഫുഡ് കഴിച്ചോണ്ടിരിക്കുന്ന സമയത്ത് അമ്മ സാധാരണ ഇങ്ങനെ വന്ന് നിൽക്കാറുണ്ട്, അല്ലെങ്കിൽ ആരെങ്കിലും എപ്പോഴും കാണുമായിരിക്കും. അമ്മയാണെങ്കിലും വിളമ്പി കൊടുത്ത് ഇങ്ങനെ അടുത്ത് നിൽക്കുന്ന, അപ്പൊ അച്ഛൻ ആ ഒരു ബുദ്ധിമുട്ട് തോന്നരുതല്ലോ, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ പറയുമല്ലോ എന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് വേദ അവിടെ നിൽക്കുന്നത്. ആ സമയം മാഷ് പറഞ്ഞു, എനിക്ക് നീ ഇവിടെ നോക്കി നിൽക്കണമെന്നില്ല, നീ എവിടെ എവിടെയെങ്കിലും പോയിരുന്നോളാൻ പറയാണ് എന്നൊക്കെ. പക്ഷെ വേദ പോയില്ല. വേദ അവിടെ തന്നെ നിന്ന്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും മാഷിന് പെട്ടെന്ന് വിക്കുവാണ്. ആഹാരം കഴിച്ചോണ്ട സമയത്ത് വേദ പെട്ടെന്ന് എന്ത് ചെയ്യുക, ആ തലയിൽ ഇങ്ങനെ തട്ടിക്കൊടുക്കുക. പെട്ടെന്നൊന്നും ഓർത്തില്ല, സ്വാഭാവികമായിട്ട് വിക്കിട്ടണ എന്താ ചെയ്യുന്ന അതുപോലെ തലയെ തട്ടിക്കൊടുക്കുക. വീട്ടിലൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ വേറെ സ്ഥിരം ചെയ്യുന്ന, അവിടെ അച്ഛനും മക്കളെന്ന് പറഞ്ഞാൽ അത്ര കൂട്ടുകാരെ പോലെയല്ല കഴിയുന്നേ. അപ്പൊ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് വേദ തലയെ തട്ടിക്കൊടുക്കുക മാഷിന്റെ. ഒരു നിമിഷം മാഷിങ്ങ വേദയെ നോക്കി. പിന്നീട് വേദ പറഞ്ഞു, അതേ അച്ഛാ വെള്ളം എടുത്ത് കുടിക്കാൻ പറയണ. അങ്ങനെ മാഷ് വെള്ളം എടുത്ത് കുടിച്ചു. മാഷിന് മനസ്സിലായി ഇവള് ഈ കുടുംബത്തെയും തന്നെയൊക്കെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. കാരണം താനൊന്നും വിക്കി കഴിഞ്ഞപ്പോ തന്നെ അവള് പെട്ടെന്ന് ആ തലയെ തട്ടിയത്. ഒരുപക്ഷെ കമല ഉണ്ടായിരുന്നെങ്കിലും കമല ഇങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. അപ്പൊ അതുപോലെ തന്നെയാണ് വേദ. വേദ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട്. ഒരു മരുമോളായിട്ടല്ല, മോളായിട്ട് ഇവിടെ നിൽക്കുന്നത്. ഇവള് ഈ കുടുംബത്തിലേക്ക് തന്നെ വന്ന് കയറേണ്ട പെണ്ണാന്നുള്ള ചിന്ത മാഷിന് മനസ്സിലുണ്ട്. അല്ലേലും മാഷ് മുമ്പത്തെ പോലെ ഒന്നുമല്ല, വേദയോടുള്ള സമീപനത്തിന് കുറച്ച് അയവൊക്കെ വന്നിട്ടുണ്ട്. മുമ്പായിരുന്നു ആ കുടുംബത്തിലെ മരുമോളായിട്ട് അംഗീകരിക്കാണ്ട് ബുദ്ധിമുട്ട്. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, നല്ല മാറ്റമൊക്കെയാ വന്നിരിക്കുന്നത്. അങ്ങനെ അന്ന് വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അമ്മ വീട്ടിലില്ല, അമ്മ ഇങ്ങനെ അച്ഛമ്മയുടെ അടുത്തേക്ക് പോയെന്നുള്ള കാര്യം. അതറിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ഓ എന്റെ ദൈവമേ, ഇനിയിപ്പോ വിക്രം തന്നെ എടുത്ത് ആഹാരം കഴിക്കണമല്ലോ എന്നൊരു ചിന്തയായിരുന്നു. വേദ പറഞ്ഞു, ഞാൻ എടുത്ത് തരാന്ന് പറയാ. ഓ വേണ്ടായേ, ഞാൻ തന്നെ പോയെടുത്ത് കഴിച്ചോളാം, എന്നിട്ട് വേണം എന്റെ കാലുമേല കൈമേലാന്ന് പറഞ്ഞ് പരാതി പറയാനായിട്ട്. അല്ല, ഇത്ര പെട്ടെന്ന് നിന്റെ കാലിന്റെ അസുഖമൊക്കെ ഭേദമായെന്ന് ചോദിക്കുക. ഇപ്പൊ കുഴപ്പമില്ല, കുറച്ചൊക്കെ നടക്കാന്ന് പറയും. ഉം അപ്പൊ രാവിലെ നിന്റെ അടവായിരുന്നല്ലേന്ന് ചോദിക്കും. പിന്നെ ഞാനെന്തിനാ അടവുണ്ടാക്കുന്നേ, അടവ് വെക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. നിന്നെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ലേ, നീ ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്ന ആളാന്ന് എനിക്കറിയാന്ന് പറയണം. അത് കേട്ടപ്പം വേദ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ വിക്രു, ഒരു മനുഷ്യന് ആപത്ത് വന്നു കഴിയുമ്പോഴാണ് എങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കാം. എനിക്ക് നല്ല സംശയമുണ്ട്, നന്ദിനിയടുത്ത് രാവിലെ പറഞ്ഞ് നീ ഡാൻസ് ചെയ്ത് കാണിച്ചെന്നൊക്കെ. പിന്നെ ഡാൻസ് ചെയ്ത് കാണിച്ചു പോലും. ദേ വിക്രു വെറുതെ പറയില്ല കേട്ടോ. പിന്നെ അങ്ങനെ എന്തേലും കാണിച്ചിട്ടുണ്ടെ പോലും അത് വേദന സഹിച്ച് നന്ദിനിയടുത്തിനെ കാണിക്കാൻ വേണ്ടിയായിരിക്കും, അല്ലാതെ ഞാൻ മനഃപൂർവ്വം ഒന്നും അങ്ങനെ കാണിക്കില്ല എന്ന് പറയണേ. വേദയ്ക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. ഉം വിക്രം എന്തേലും ആട്ടേന്നോർത്ത് അങ്ങനെ പോയി കിടക്കുവാണ്. പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോ അച്ഛമ്മയും കമലയും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അപ്പം രാമായണ മാസം ആയതുകൊണ്ട് രണ്ടു ദിവസത്തെ വായനയും കാര്യങ്ങളൊക്കെ അവിടെ തറവാട്ടമ്പലത്തിൽ വെച്ചാണ് നടത്താൻ തീരുമാനിച്ചിരുന്നത്. അപ്പൊ അങ്ങനെ അവരങ്ങോട്ടേക്ക് പോയി. അപ്പൊ തൊഴുതെല്ലാം പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും തിരുമേനി അങ്ങോട്ടേക്ക് വന്നു. തിരുമേനിയോട് അച്ഛമ്മ കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. വേദയുടെയും വിക്രത്തിന്റെയും കാര്യങ്ങളും പിന്നെ കുടുംബങ്ങൾ തമ്മിലുള്ള അകൽച്ചയും കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് തിരുമേനി പറഞ്ഞു, അതെ ഞാനൊരു ശ്രീരാമന്റെ സീതയുടെ വിഗ്രഹം രണ്ടുപേരുടെ ഞാനത് പൂജിച്ചു തരാം. അപ്പൊ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ അത് കൊണ്ടുപോയി വെക്കണമെന്ന് പറയാണ്. വീട്ടില് വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. അതെ വീട്ടിൽ കൊണ്ടുപോയി വെക്കണം. പിന്നീട് രണ്ടുപേരും ആദ്യം വീട്ടിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ അതുമായിട്ട് രണ്ടുപേരും കൂടെ പെണ്ണിന്റെ വീട്ടിലേക്ക് പോകണമെന്ന് പറയാം. രണ്ട് കുടുംബക്കാരും തമ്മിൽ ഒരടുപ്പം ഉണ്ടാകണം. അപ്പൊ അതിനു വേണ്ടി കുറെ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യണം. അത് ചെറുക്കനും പെണ്ണും ഒരുമിച്ചാണ് കൊണ്ടുപോകേണ്ടതെന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, ആ അല്ലമ്മേ, ഇതൊക്കെ നമ്മൾ മാത്രം തീരുമാനിച്ചിട്ട് കാര്യമുണ്ടോ? വേദയുടെ വീട്ടുകാരും കൂടെ തീരുമാനിക്കണ്ടേ? ഇപ്പം വേദയും വിക്രവും കൂടെ അങ്ങോട്ട് ചെല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും ഓർത്തിട്ട് പേടിക്കൊന്നും വേണ്ട.
ഏ അതൊക്കെ ഞാൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തോളാം. കാരണം ഞാനതെല്ലാം വിളിച്ച് വേദയുടെ അച്ഛമ്മയെ വിളിച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞിരിക്കുന്നതാന്ന് പറയണം. അത് കേട്ടപ്പം ഒരു നിമിഷം ഞെട്ടിപ്പോയി കമല. കമല പോലും ഇത്രയ്ക്ക് വിചാരിച്ചിരുന്ന കാര്യമല്ല അമ്മ ഇത്ര ഫാസ്റ്റാന്നുള്ള കാര്യം. അപ്പം നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് അമ്മ തന്നെ ഇങ്ങോട്ട് വിളിപ്പിച്ചെന്നുള്ള കാര്യം മനസ്സിലായി. അങ്ങനെ ആ പൂജിച്ചു കൊടുത്ത രാമന്റെ സീതയുടെ അങ്ങനെ ആ വിഗ്രഹമായിട്ട് രണ്ടുപേരും കൂടെ എന്ത് ചെയ്യണം, നേരെ വീട്ടിലേക്ക് വരുവാണ്. ആദ്യം വീട്ടിലേക്കാ വരുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വന്നു കഴിഞ്ഞപ്പം വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി അച്ഛമ്മയെ കണ്ടു കഴിഞ്ഞപ്പം. അവർ രണ്ടുപേരും ഒരേ വൈബാണല്ലോ. അങ്ങനെ വന്ന് കയറിയ ഉടനെ അച്ഛമ്മ ആ വിഗ്രഹം എടുത്ത് വേദയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. മോളെ ഇത് കൊണ്ടുപോയി പൂജാമുറി വെക്കാൻ പറയാണ്. ഇതേരം വേദ ചോദിച്ചു, ഇതെന്താ അച്ഛമ്മേന്ന് ചോദിക്കുക. അതൊക്കെയുണ്ട്, മോളിത് കൊണ്ടേ വെക്ക്, അതോടെ കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാണ്. അങ്ങനെ വേദ അതുകൊണ്ട് പൂജാമുറി വെച്ചിട്ട് വന്നു. പിന്നീട് ചോദിച്ചു, എന്താ അച്ഛമ്മേ എന്താ കാര്യം ചോദിക്കുക. അപ്പോഴേക്കും മാഷും അവരെല്ലാരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആ സമയം കമല പറഞ്ഞു, അതെ ചില പൂജകളും കാര്യങ്ങളൊക്കെ ഞാൻ തറവാട്ടമ്പലത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഈ രാമായണ മാസത്തില് ചില വഴിപാടുകളൊക്കെ നടത്താനും ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ നടത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ആ പൂജിച്ചുകൊണ്ട് വന്ന ശ്രീരാമന്റെ സീതയുടെ ആ വിഗ്രഹം ഉണ്ടല്ലോ, അതുമായിട്ട് വേദയുടെ വീട്ടിലേക്ക് പോണമെന്ന് പറയണം വിക്രവും വേദയും കൂടെ. ഇത് കേട്ടുകഴിഞ്ഞ് മാഷ് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും അമ്മേന്ന് ചോദിക്കുക. അതെന്താടാ ശരിയാവാത്തെ? അല്ല അത് പിന്നെ ആ ഇവരങ്ങോട്ട് ചെല്ലുമ്പോ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നാ? അതൊന്നും ഉണ്ടാകത്തില്ല, ഇവരെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അവിടെ നിന്ന് ആളിങ്ങോട്ടേക്ക് വരുമെന്ന് പറയണേ. ഏ ആള് വരുമെന്നോ? അത് കേട്ടപ്പോ നന്ദിനി ഒന്ന് ഞെട്ടിപ്പോയി. ഇത്ര പെട്ടെന്ന് ഇത്ര സെറ്റിങ്സോ? ഏ ഇതൊന്നും കൂടെ മനസ്സിലാവുന്നില്ലോ. കഴിഞ്ഞ ഇടയ്ക്ക് വരെ ശത്രുതയെ കഴിഞ്ഞവരാ, പെട്ടെന്ന് എങ്ങനെ എങ്ങനെയാ മാറാനായിട്ട്? ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്തോ എവിടെയോ ഒരു മാജിക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം നന്ദിനിക്ക് മനസ്സിലായി. ഈ സമയം വേദ പറഞ്ഞു, അത് പിന്നെ അച്ഛമ്മയെ വീട്ടിൽ നിന്ന് മോള് ധൈര്യമായിട്ടിരിക്കുക, മോളുടെ അച്ഛമ്മയെ വിളിച്ചിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവരിങ്ങോട്ടേക്ക് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെ വിക്രത്തോടും ചെന്ന് കാര്യങ്ങളൊക്കെ പറയണം. വിക്രത്തെയും കൂടെ കൂട്ടി അങ്ങനെ എല്ലാവരും കൂടെ വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഈ കുടുംബത്തിൽ നിന്നുള്ള എല്ലാവരും പോകണമെന്ന് പറയണം അവർ വന്നു കഴിയുമ്പോൾ. ആ സമയം മാഷ് ചോദിച്ചു, അതൊക്കെ വേണോ അമ്മേന്ന് ചോദിക്കുക. വേണം, വേണ്ടെന്ന കാര്യങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്യണമെന്ന് പറയണം. പിന്നീട് വിക്രത്തിന്റെ അടുത്തേക്ക് വേദ എല്ലുവാണ്. വേദ എന്ന് ഈ കാര്യം പറഞ്ഞപ്പോ വിക്രം പറഞ്ഞു, പിന്നെ നിന്റെ വീട്ടിലേക്ക് നല്ല കഥയെ ഞാൻ വരണം പോലും, ഉം വന്നത് തന്നെയെന്ന് പറയണം. അപ്പോഴേക്കും അച്ഛമ്മയും കൂടെ വന്നു, എന്താടാ നിനക്ക് പോയാല് നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്ന് ചോദിക്കും. അല്ല അത് പിന്നെ അച്ഛമ്മ ഞാൻ എന്തേ നീ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയതാണോ, എത്ര വട്ടം കെട്ടിയിടാന്ന് ചോദിക്കുക. വിക്രത്തിന് ഉത്തരവില്ല. അത് പിന്നെ അച്ഛമ്മ കൂടുതലൊന്നും പറയണ്ട, നീ ഇവളുടെ കഴുത്തിൽ താലി ആർത്തിയല്ലേ, ഇവളുടെ ഭർത്താവല്ലേ നീ, അപ്പൊ പിന്നെ ഭാര്യ വീട്ടിലേക്ക് പോയതുകൊണ്ട് ഒരു കുറച്ചിലും ഉണ്ടായിട്ട് പോകുന്നില്ല, മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ചോണം. അവരൊന്ന് വിളിക്കുമ്പോ അവരുടെ കൂടെ പോണോന്നൊക്കെ പറയണം. വിക്രത്തിന് നല്ല ദേഷ്യമായിരുന്നു. അങ്ങോട്ട് പോകുന്നതിനെ കുറിച്ച് വിക്രത്തിന് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. വല്ലാത്ത ധർമ്മസങ്കടത്തിലെ. പക്ഷെ അച്ഛമ്മ പറഞ്ഞിട്ടുണ്ട് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. ആ സമയത്ത് സാവിത്രിയമ്മ അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ്. അമ്മണി അച്ഛമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ, രാമായണ മാസത്തെ ഒരു പൂജകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പം വേദയും വിക്രത്തിനെയും ഇങ്ങോട്ട് ക്ഷണിക്കണമെന്ന്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാന്തും വർഷം എതിർത്തു. പക്ഷെ അച്ഛമ്മ വിട്ടില്ല. അച്ഛമ്മ പറഞ്ഞു, രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള നല്ലൊരു ബന്ധത്തിന് വേണ്ടിയിട്ടാ. പക്ഷെ എങ്ങനെയെങ്കിലും ശ്രീകാ ശ്രീകാന്തും വർഷം വിചാരിച്ചുകൊണ്ടിരിക്കുന്ന വിക്രത്തിനെ വേദ എങ്ങനെ അകറ്റാന്നുള്ള, വിക്രത്തിനെ അകറ്റിയിട്ട് വേദയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരണം, അതാണ് ശ്രീകാന്തിന്റെ ഉദ്ദേശം. പക്ഷെ വർഷയുടെ ഉദ്ദേശം രണ്ടിനത്തെ ഓടിക്കാനാ. അങ്ങനെയാണെങ്കിൽ സ്വത്തുക്കളൊക്കെ കിട്ടുള്ളൂ. പക്ഷെങ്കിൽ പത്മ ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ പത്മ പറഞ്ഞു, ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നേ. പിന്നീട് ശങ്കരനാരായണനോട് പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്ന് പറയണം. ഇതോടെ ശങ്കരനാരായണൻ പറഞ്ഞു, അതിന് ഞാൻ വരേണ്ട കാര്യമില്ലോ എന്ന് പറയാം. അത് പിന്നെ ശങ്കരേട്ടാ, എന്താണെങ്കിലും നമ്മുടെ മോളല്ലേ, നമ്മുടെ മോൾക്ക് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം മുത്തശ്ശി പറഞ്ഞു, ആരൊക്കെ വന്നാലും ശരി വന്നില്ലേലും ശരി ഞാൻ പോകുമെന്ന് പറയണം. പത്മയും മുത്തശ്ശിയും ദീപ്തി അവരൊക്കെ അങ്ങനെ പോകാനായിട്ട് തീരുമാനിക്കുകയാണ് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ വിക്രത്തിനെ വേദ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അങ്ങോട്ട് വരുക. അങ്ങനെ അവരെന്ത് ചെയ്യുവാണ്, ആ സീതയുടെ രാമന്റെ ആ വിഗ്രഹമൊക്കെ എടുത്തിട്ട് ആ പൂജിച്ച വിഗ്രഹമൊക്കെ എടുത്ത് നേരെ അവരുടെ വീട്ടിലേക്ക് പോവാണ്, വേദയുടെ വീട്ടിലേക്ക് പോവാണ്. അവിടെ ചെന്ന് വിളക്കൊക്കെ കൊളുത്തി അങ്ങനെയൊക്കെ വേണം, നിലവിളക്കൊക്കെ കൊളുത്തി വേണം അവരെ സ്വീകരിക്കാനായിട്ട്. വലതുകാലം വെച്ചൊക്കെ വേണം അങ്ങോട്ടേക്ക് കയറാനായിട്ട്. ഈ വിഗ്രഹമായിട്ട് വിളക്കൊക്കെ കൊളുത്തി അങ്ങനെ വേണം കയറി പോകാനായിട്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ അച്ഛമ്മ എല്ലാവരും ഉണ്ടായിരുന്നു, എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, മാഷും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ അവര് അകത്തേക്ക് കയറിപ്പോണം. അപ്പൊ രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് അച്ഛമ്മമാരും കൂടെ ചെയ്ത പരിപാടിയായിരുന്നു ഇത്. ഇതെങ്ങനെയായി തീരും എന്തായി തീരും എന്നറിയത്തില്ല. അപ്പൊ നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോ അറിയാം. ഒരുപക്ഷെ വിക്രം അങ്ങോട്ട് ചെന്ന് ശ്രീകാന്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും പത്മയ്ക്കും ദീപ്തിക്കും അവർക്കൊക്കെ ഇഷ്ടപ്പെടും. പോയ ശങ്കരനാരായണനും ഇഷ്ടപ്പെടും. തന്റെ മോളുടെ ഭർത്താവാണല്ലോ. ഇനിയിപ്പം തന്റെ മോള് ജീവിക്കേണ്ട അവനോടൊപ്പമാണോ എന്നുള്ള ചിന്ത ശങ്കരനാരായണന്റെ മനസ്സിലുമുണ്ട്. അങ്ങനെ വിക്രം അവിടുത്തെ ഒരാളായിട്ട് മാറുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.